എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവൻ വന്ന് കിടന്ന് ബഹളം കാണിക്കുന്ന കാണുമ്പം വിചാരിക്കും, ഓ ഇതിനെ മാറ്റി നിർത്തിയിട്ട് എടുക്കാത്തതെന്ന്. അപ്പോൾ അങ്ങനെയാണ്, എപ്പോഴെങ്കിലും ഞാൻ വെളിയിറങ്ങുമ്പോൾ അവൻ എൻ്റെ കൂടെ വന്ന് നിൽക്കണം. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചില കാര്യങ്ങൾ, ചില കുടുംബത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ, ഓ ഇതെന്താണിങ്ങനെ. പല പല സംഭവങ്ങളാണ് നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോഴും ഒക്കെ വളരെ വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ കാരണം പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്ന് പറയല്ല, അപൂർവമായിട്ട് ചില കുടുംബങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കൂടുതലും പുരുഷന്മാരുടെ ഭാഗത്താണ് പല പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടുവരുന്നത്. ഇന്നിപ്പം പുരുഷന്മാരുടെ ഭാഗത്ത് മാത്രമല്ല, സ്ത്രീകളുടെ ഭാഗത്തും പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കൂടുതലും സപ്പോർട്ട് നൽകുന്നത് സ്ത്രീകൾക്കായിരിക്കും. സ്ത്രീകൾക്ക് സപ്പോർട്ട് നൽകി വരുന്ന സമയത്ത് ചില ഭവനങ്ങളിൽ വളരെയധികം പുരുഷന്മാർ വിഷമിക്കുന്നുണ്ട്. അവരുടെ ദുഃഖം അവർ ആരോട് പറയും? അവർക്ക് ഭയങ്കര, കാരണം അവരുടെ പല യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കി വരുമ്പോൾ വളരെ ദുഃഖകരമാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വ്യക്തിയായിട്ടിങ്ങനെ സംസാരിച്ചു. ഞാൻ പറഞ്ഞ പല വീഡിയോസും അദ്ദേഹത്തിന് വളരെ സാന്ത്വനം നൽകിയെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് പല സ്ഥലത്തും നമ്മൾ കണ്ടുവരുന്നത് പുരുഷന്മാർ പീഡിപ്പിക്കുന്നതായിട്ടാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇവർ മനസ്സിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ അവരെ പല രീതിയിൽ ഹറാസ് ചെയ്യും. എന്നിട്ട് ഇവർ ഈ സ്ത്രീകളെന്തെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ അവരുടെ എല്ലാം ചെന്ന് ഇവർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കും. അപ്പോൾ എന്ത് പറ്റും? വീട്ടുകാരെന്ന് വെച്ചാൽ അവരവരുടെ മക്കൾ പറയുന്ന മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ, അതെല്ലാം സത്യമാണെന്ന് വിചാരിക്കുകയും ചെയ്യും. ഇന്നലെ വരെ മരുമക്കളോട് വളരെ സ്നേഹമായിട്ട് കരുതിയിട്ട് ഇന്ന് മുതൽ അവർക്കെതിരായിട്ട് അവരുടെ അമ്മാവനും അമ്മായിയൊക്കെ നിൽക്കുമ്പോൾ ഇവരാകപ്പെട്ട് പാടം വിഷമിച്ചു പോകും, എന്ത് പറയേണ്ടു എന്ന് വിചാരിച്ചു പോകും. പക്ഷേ സത്യാവസ്ഥ അവർ മനസ്സിലാക്കില്ല. കാരണം അവരുടെ മോള് പറയുകയാണ്, എൻ്റെ ഭർത്താവ് ഇന്ന രീതിയിലൊക്കെ എന്നോട് പെരുമാറി എന്ന് പറയുമ്പോൾ അവർക്ക് അതേ വിശ്വാസം വരുന്നുള്ളൂ. പക്ഷേ ധാരാളം പയ്യന്മാർ ഇന്ന് വളരെ വിഷമിക്കുന്നുണ്ട്. വേറൊരു പ്രധാന ഘടകം എന്ന് വെച്ചാൽ ഇവർ ചിലപ്പം വേറെ ഏതെങ്കിലും അഫയറിൽ ചെന്ന് പെടും. അഫയറിൽ ചെന്ന് പെടുമ്പോൾ അവർ വിചാരിക്കും എൻ്റെ ഭർത്താവിനെക്കാളും നല്ല കളി തമാശയുണ്ട്, എന്നെ കരുതുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഈ പുരുഷന്മാരെന്തെന്നറിയാം, വളരെ കെയറിങ് പോലെയൊക്കെ കാണിക്കും. അപ്പോൾ അവർക്ക് അവരോട് പ്രത്യേക സ്നേഹം തോന്നും. അപ്പോൾ അവർ വിചാരിക്കും എൻ്റെ ഭർത്താവ് ഇതുപോലെ എന്നെ കെയർ ചെയ്യുന്നില്ലല്ലോ എന്ന് ചിന്തിക്കും. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ് സ്ത്രീകൾ. കാരണം അവർ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല ഈ ആൾക്കാർ. പുരുഷനെന്ന് പറഞ്ഞാൽ ചില പുരുഷന്മാർ വളരെ നല്ല രീതിയിലെന്നൊക്കെ പറഞ്ഞ് അടുത്തിട്ട് കുറേ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവരെ വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് അവർക്ക് തോന്നും. അപ്പോൾ ഒരു പുരുഷനെന്ന് വെച്ചാൽ ആ വീട്ടിൽ അദ്ദേഹം കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് അപ്പോൾ ആ സ്ത്രീക്ക് അവരുടെ അപ്പനെ അമ്മയൊന്നും നോക്കാൻ വയ്യെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അടുത്താണ് വേറൊരു സ്ത്രീ ആയിട്ട് ഇദ്ദേഹത്തിനൊരടുപ്പം വന്നത്. അവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങളും ഉണ്ട് ഭർത്താവും ഉണ്ട്. പക്ഷെ ഈ അടുപ്പം വന്നപ്പോൾ എന്ത് പറ്റി? ഈ സ്വന്തം ഭർത്താവിനെ അവർക്ക്
വേണ്ട, എങ്ങനെയെങ്കിലും ഒഴിവാക്കണം.
അത്തരത്തിൽ, അതായത് മറ്റൊരു അഫയർ വരികയും ആ അഫയറിൻ്റെ പിന്നാലെ പോവുകയും അവസാനം സ്വന്തം ഭർത്താവിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള പല ഗൂഢാലോചനകളും നടത്തിയിട്ട് അവർ വീട്ടുകാരെ തെറ്റായ രീതി പറഞ്ഞ് ധരിപ്പിച്ച് ഈ മനുഷ്യനെ അവിടെ നിന്ന് ഒഴിവാക്കും. അപ്പോൾ അവിടെ ഒഴിവാകുന്നില്ല, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവിടെ ഒഴിവാകുന്നില്ല. അദ്ദേഹം ഇന്നലെ വരെ നെഞ്ചത്തിടത്ത് ഉറക്കിയ കുഞ്ഞുങ്ങളെയാണ് ഇന്ന് വേണ്ടാന്ന് വെക്കുന്നത്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് നിങ്ങളെ വെറുപ്പിക്കും എന്നൊക്കെ പറയും. തീർച്ചയായിട്ടും ഒരിക്കലും കുട്ടികൾ വളരെ സ്നേഹത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അറിവുള്ള കാലത്ത് അവരുടെ പിതാവിനോട് വളരെ സ്നേഹം ആയിട്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും അത് മറന്നൊന്നും പോവില്ല. അവരുടെ മനസ്സിൽ ആ സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കും. അമ്മയെ പേടിച്ചിട്ടും അമ്മയുടെ വീട്ടുകാരെ പേടിച്ചിട്ടും മാത്രം അവർ മാറി നിൽക്കുന്നതായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾ അവരുടെ പിതാവിനെ മറന്നൊന്നും പോവില്ല. അവരുടെ സങ്കടം അവർ ഉള്ളിൽ ഒതുക്കും. പിന്നെ ചിലപ്പോൾ അവർ അവരുടെ ആ ഒരു പ്രതികാര ചിന്ത വളർന്നു വന്നിട്ട് അവർ ചിലപ്പോൾ നാർസിസ്റ്റുകളൊക്കെ ആയിപ്പോവും. കാരണം വീട്ടിൽ അപ്പനും അമ്മയും തമ്മിലുള്ള വിരോധം കൊണ്ട് അപ്പനെ വെറുപ്പിക്കുകയും അപ്പൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടിയെ ഭീഷണിപ്പെടുത്തി അവരെ അടിച്ചമർത്തി ഇരുത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരു സമയമാകുമ്പോൾ അവർ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് അപ്പനും വേണം അമ്മയും വേണം. അവർക്ക് പരസ്പരം കാണാനുള്ള ഒരു അനുവാദം കൊടുക്കണം. അത് വളരെ അത്യാവശ്യമാണ്. കുട്ടി എന്ത് കഴിച്ചു? അപ്പനും അമ്മയിലെ വാക്ക് തർക്കം മൂലം വേർപിരിഞ്ഞത്, അല്ലെങ്കിൽ വേറൊരു ബന്ധത്തിൽ ചെന്ന് പെട്ടപ്പം അപ്പനെ വേണ്ടാന്ന് വെച്ചതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥ. പിന്നെ ഈ രീതിയിലുള്ള പുരുഷന്മാരുകൊണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയണത്, ഞാനിത് കണ്ട ഒരു കാര്യം പറഞ്ഞതാണ്. പുരുഷന്മാരും വീട്ടുകാരും ഒന്നും നോക്കാതെ നടക്കുന്നവരുണ്ട്. അവരുടെ കാര്യമല്ല ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് നമ്മൾ അല്ലാതെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇത്തരത്തിൽ പോകുമ്പം ഇങ്ങനെ പോകുന്നവർ ചിന്തിക്കേണ്ടത്, വീട്ടിലുള്ള മക്കളെ ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ച് വേറൊരാളുമായിട്ട് പോകുമ്പം തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് അപ്പനും വേണം അമ്മയും വേണം. അമ്മ പോവുകയാണെങ്കിൽ അപ്പൻ വളരെ ആഗ്രഹമുണ്ട് ഈ കുട്ടികളെ കാണണമെന്നും കൂടെ നിർത്തണമെന്നും അവരെ വളർത്തണമെന്നൊക്കെ ആഗ്രഹം കാണും. പക്ഷെ ആ സമയത്ത് ഇവർ ചിലപ്പം കൊണ്ടുവന്ന് വീട്ടുകാരുടെ കൂടെ ആക്കിയിട്ടായിരിക്കും പോകുന്നത്. അപ്പം അങ്ങനെ വളർന്നു വരുന്ന കൊച്ചുങ്ങളുമുണ്ട്. അതായത് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്തുനിന്ന് വളർത്തിയിട്ട് അവർ ഭർത്താവിൻ്റെ കൂടെ അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ വളരുന്ന കുട്ടികൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം വരും. കാരണം എൻ്റെ അപ്പനും അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കുട്ടി വളരെ മനസ്സിൽ ആഗ്രഹിക്കും. അപ്പം ഈ രീതിയിൽ വേർപിരിയുമ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള കുട്ടികൾ ഒരു ചോദ്യചിഹ്നമാണ്. അവരെ നിങ്ങൾ ഈ സമയം സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്തുമ്പോൾ ആ കുട്ടികളുടെ മനസ്സ് വളരെയധികം പിടയുന്നു എന്നുള്ള കാര്യം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. നമസ്കാരം.